പഴുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ കളയാൻ വരട്ടെ, നമുക്കത് വെച്ചിട്ട് ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാൻ, കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. നമുക്കാദ്യം തന്നെ അതിന് വേണ്ട ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ തേങ്ങ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്നര കപ്പ് തേങ്ങ ഇവിടെ എടുക്കുന്നുണ്ട്. ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് മധുരത്തിന് വെല്ലമോ അല്ലെങ്കിൽ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കാം. ഫില്ലിങ് തയ്യാറാക്കുമ്പോൾ ഏലക്കപ്പൊടിയും അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെ ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. ഞാനിപ്പോൾ ഇവിടെ വെള്ളമാണ് ചേർക്കുന്നത് മധുരത്തിന്. അപ്പം മധുരം നോക്കിയിട്ട് എത്രയാണോ വേണ്ടതെന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്നര ആണി വെല്ലം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഞാൻ നമ്മുടെ ഫില്ലിങ്ങിലിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ തേങ്ങയിൽ വെള്ളമൊക്കെ നല്ലോണം ഒന്ന് മെൽട്ടായി വന്നിരിക്കും. അതിൻ്റെ കുറച്ച് സമയം ഒന്ന് നല്ലോണം ഒന്ന് നമുക്ക് വിളയിച്ചെടുക്കണം തേങ്ങാപ്പണ്ടം. ഇനി ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു മൂന്ന് നല്ല പഴുത്ത പഴം എടുത്തിട്ട് മുറിച്ച് വെക്കുന്നുണ്ട്. നല്ലോണം പഴുത്തതാണെങ്കിൽ ഇത് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. പഴം അധികം എടുത്തില്ലെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ അധികം ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇനി ഒരു കാൽ ടീസ്പൂണ് പെരുംജീരകം കൂടി അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. നല്ലോണം ഫൈനായിട്ട് അടിച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. എന്നിട്ടെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അതിൽ പഴത്തിൻ്റെ ഒരു കഷ്ണം ഉണ്ടായിരുന്നു, അപ്പോൾ അതെല്ലാം ഒന്ന് ഉടച്ചെടുക്കലാണ്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിത് പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആദ്യം ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. എന്നിട്ട് എത്രത്തോളം കട്ടി വേണമെന്ന് നോക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ സാധാ ഇലയിടക്കൊക്കെ തയ്യാറാക്കുന്ന ആ ഒരു ഇതിലായിരിക്കണം നമ്മുടെ മാവ് ഉണ്ടായിരിക്കേണ്ടത്. അതുകൊണ്ട് കുറച്ചും കൂടി പൊടിയിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കട്ടകളൊന്നും ഇല്ലാതെ കുഴച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ അരി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇലയിലേക്ക് വഴറ്റി കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റിൽ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും പ്ലേറ്റോ കാര്യങ്ങളോ മേലയിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തെടുത്താൽ എല്ലാ ഭാഗവും ഒരുപോലെ തിന്നായിട്ട് നമുക്ക് അരി കിട്ടും. ഞങ്ങൾ ഇവ ഇങ്ങനെയാണ് പത്തിൽ ചുടുമ്പോഴും ഒക്കെ തയ്യാറാക്കിയെടുക്കുന്നത്. ഇതാവുമ്പം വേഗം എളുപ്പത്തിൽ കാര്യം നടക്കും.
ഇതാ ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം ഒരു പീസ് വാഴന്റെ ഇല കട്ട് ചെയ്തതുണ്ട്, അതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് തേങ്ങാപ്പണ്ടം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഇതിൽ കാണുന്നത് പോലെ ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ നമ്മുടെ ഇലയടന്റെ ഷേപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി മൊത്തത്തിൽ എല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ട് നമുക്ക് ആവിപാത്രത്തിൽ ഒന്ന് ആവി കയറാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ കണ്ടില്ലേ, മൊത്തത്തിൽ ഇതുപോലെ ആവിപാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റൊക്കെ ഒന്ന് ആവി കയറ്റിയെടുത്താൽ തന്നെ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈസിയാണ്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ആ തുറന്ന് നോക്കുമ്പോൾ തന്നെയുള്ളൊരു സ്മെല്ല് മതി ഈ ഒരു സാധനത്തിന്റെ ടേസ്റ്റ് എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസുമായിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബൈ.